ഹസ്ബൻഡ് നാട്ടിൽ വരുന്ന അന്നത്തെ രാവിലത്തെയും വന്നു കഴിഞ്ഞാൽ പെട്ടിയൊക്കെ പൊട്ടിക്കൂലേ, അങ്ങനെയുള്ള എല്ലാ വിശേഷങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കല്ലാ ഇത്താൻ്റെ തല തിരിഞ്ഞു പോയോ എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ട് തിരിച്ച് ദുബായിലേക്ക് പോയി. അപ്പോൾ പോയ വ്ളോഗെല്ലാം ഞാൻ കൊടുത്തല്ലേ, നിങ്ങളെല്ലാവരും കമൻറ്റെല്ലാം ആക്കിയിട്ടുണ്ട് മാഷാ അല്ലാ. അങ്ങനെ എന്ത് ചെയ്തേ, ആ അപ്പോൾ നാട്ടിൽ വരുന്ന അന്നത്തെ വ്ളോഗ് ഞാൻ കൊടുത്തിട്ടില്ല. വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ ഒരു വീഡിയോ അന്നൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് കൊടുക്കാൻ തോന്നിയത്. അതുമല്ല, എന്നോട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരാൾ ചോദിക്കുകയും ചെയ്ത്, നാട്ടിൽ വരുന്ന വ്ളോഗൊന്നും നിങ്ങൾ എടുത്തിട്ടില്ലാളേ എന്ന്. അങ്ങനെയാണേ. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വീഡിയോ എടുക്കൽ, അത് നിങ്ങളിലേക്ക് പോസ്റ്റ് ചെയ്യൽ, അതൊക്കെ നമ്മളെ ഒരു സന്തോഷമല്ലേ. ഇതിലൂടെ ഒരു നമുക്കൊരു സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടാ, വേറൊന്നും വിചാരിക്കരുത്. പിന്നെ എന്താ, ആ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ലൈക്ക് തരാൻ വേണ്ടിയിട്ട് ഒട്ടുമിക്ക ആൾക്കാരും മറന്നു പോകുന്നുണ്ട് തോന്നുന്നല്ലേ. വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് തരാൻ വേണ്ടിയിട്ട് മറന്നു പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ ഹസ്ബൻഡ് വരുന്ന അന്നത്തെ രാവിലെ ഞാനെന്ത് ചെയ്തേ, രാവിലെ തന്നെ എണീറ്റ് വേഗം പണിയെല്ലാം തീർക്കുകയായിരുന്നു. പണിയെല്ലാം തീർത്ത് വെച്ചിട്ട് വേണം, അതായത് ബിരിയാണിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം എനിക്ക് ഹസ്ബൻഡിനെ കൂട്ടാൻ എയർപോർട്ടിലേക്ക് പോകാൻ. ഇപ്പോൾ കണ്ണൂർ എയർപോർട്ട് വന്നതുകൊണ്ട് നമുക്കെല്ലാം ഏറ്റവും എന്താ പറയുക, ആ നമ്മളെ സ്വന്തം എയർപോർട്ട് പോലെയായി. അതായത് കണ്ണൂർക്കാരുടെ സ്വന്തം എയർപോർട്ട് പോലെയായി അല്ലേ. അല്ലാതെ നമുക്ക് എയർപോർട്ട് എടുക്കാനുള്ള ഇതൊന്നുമില്ല. അപ്പം ഗൈസ് നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കല്ലേ. അങ്ങനെ പെട്ടെന്ന് ഉള്ളിയെല്ലാം കട്ടാക്കിയെടുത്ത് അതിൻ്റെ തൊലിയെല്ലാം പുറത്ത് കൊണ്ടുപോയിട്ട് കളയണം. അങ്ങനെ നാട്ടിൽ വരുമ്പോൾ നാട്ടിൽ നിന്ന് തിരിച്ച് പോകുമ്പോൾ എല്ലാം ബിരിയാണി തന്നെയാണ്. ബിരിയാണി എല്ലാം ബിരിയാണി തന്നെയല്ലേ മുന്നിട്ട് നിൽക്കുന്നത് അല്ലേ. ആ അങ്ങനെയാണ്. ഇങ്ങനെ തിരക്കെല്ലാം വരുന്ന ദിവസം ഞാനെന്താ ചെയ്യുന്നറിയാവോ, രാവിലെ തന്നെ വേഗം എണീക്കും. എനിക്ക് കൂടുതലും ഒറ്റക്ക് ഒറ്റയ്ക്ക് എല്ലാ പണിയെടുക്കാനാണ് ഇഷ്ടം. പിന്നെ ഇന്ന് പിന്നെ ഞാൻ ബിരിയാണി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
പിന്നെ രാവിലത്തെ കത്തലെല്ലാം വേഗം ഉണ്ടാക്കി വെച്ചിന്. രാവിലത്തെ കത്തലിൻ്റെ പരിപാടി കഴിഞ്ഞാലേ നമുക്ക് ഇതെല്ലാം നോക്കാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ തിരക്കിന് കത്തലുണ്ടാക്കാൻ നിൽക്കണ്ടേ. അങ്ങനെ എന്ത് ചെയ്ത് ഇങ്ങനെ തിരക്കെല്ലാം വരുന്ന ദിവസം ഞാൻ തലേന്ന് രാത്രി തന്നെ വേഗം പ്ലാനാക്കി വെക്കും. നമുക്കില്ലേ ഫുഡ് ഉണ്ടാക്കൽ മാത്രമല്ലല്ലോ ഗൈസ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര ക്ലീനിങ് ഉണ്ടാവുമല്ലോ അല്ലേ. തിന്നാനുണ്ടാക്കലല്ല പണി, മെയിൻ വൃത്തിയാക്കലാണ് പണി ഗൈസ് അല്ലേ. വൃത്തികേടായിട്ട് കണ്ടാൽ നമുക്കെന്നെ ഭ്രാന്ത് പിടിക്കൂലേ, മൊത്തം നെഗറ്റീവ് ഇരിക്കും. അപ്പോൾ പോസിറ്റീവ് വൈബെല്ലാം കിട്ടണമെങ്കിൽ വൃത്തി വേണം ഗൈസ്, വൃത്തി വേണം. മസാല ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് പണി തീരും. അങ്ങനെ എന്ത് ചെയ്ത് അങ്ങനെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഉള്ളിയും തക്കാളിയെല്ലാം അവിടെ വാട്ടാൻ വെച്ചിട്ട് ഞാൻ പിന്നെ ഇതുണ്ടല്ലോ ഏത് കോയിനെ കോഴി കോഴി കോയിനെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. മൂവൻ കോഴിയല്ല, അറുത്ത കോഴി, ചിക്കൻ എന്ന് പറയും. അങ്ങനെ അത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ചിക്കൻ ബിരിയാണിയാണ് കേട്ടാ. അങ്ങനെ എന്ത് ചെയ്തേ, അങ്ങനെ എന്ത് ചെയ്യണ്ടേ, ഇതിനെ കട്ട് ചെയ്യണം. മസാല ഞാൻ ഉണ്ടാക്കി വെക്കും. അങ്ങനെ ചോറില്ലേ റൈസ്, അത് ഉമ്മ വന്നിട്ടുണ്ടാക്കും നെയ്ച്ചോറ്. അങ്ങനെയാണ്. വേഗം പണി തീർക്കണം ഗൈസ്, എന്നിട്ട് വേണം എനിക്ക് പോവാൻ. ഇനി എന്തെല്ലാം പണിയുണ്ട്, കുളിക്കണം, മാറ്റണം, വൃത്തിയാക്കണം, നിസ്കരിക്കണം, എല്ലാം കഴിഞ്ഞിട്ടാണ് പോവുക. ഏ പിന്നെ വേറെന്താ വേറെന്താ സത്യം പറയാലാ, ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് മൂന്നാഴ്ച ഇല്ലേ. ആ ഇപ്പം നട്ടപ്പാതിരാക്കാന്ന് ഞാൻ ഈ ഒരു വോയിസ് ഓവറെല്ലാം ആക്കുന്നത്. അങ്ങനെ ഞാൻ നേരെ ബെഡ്റൂമിലേക്ക് വന്നിട്ടുണ്ട്. ബെഡ്റൂമെല്ലാം ഒരുക്കാൻ വേണ്ടിയിട്ട് ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ അതെല്ലാം മാറ്റിപ്പിരിക്കണം ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ആ അതെല്ലാം ഇലാക്കി വെച്ചിട്ടുണ്ട്. അത് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുന്ന ഗൈസ്. അങ്ങനെ ഉമ്മ വന്ന് ചോറെല്ലാം ഉണ്ടാക്കി ദമ്മിടാനുള്ളതെല്ലാം നോക്കുന്നുണ്ട്. ഞാനും ഉമ്മയോ മോളുമാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. അനിയത്തി പിന്നെ ഇല്ല, അനിയത്തിക്കോളെ മാപ്പിളിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട്.
ഓളുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഓളിൽ എല്ലാ പണിയും കൊടുത്തിട്ട് പോവുക. അതായത് ക്ലീനിങ്ങിൻ്റെ പണിയെല്ലാം അവിടെ വെച്ചിട്ട് പോവുക. ആ അവൾ എടുക്കുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവൾ പിന്നെ ഇപ്പോൾ പോയാൽ, അതായത് എയർപോർട്ടിലേക്ക് പോകുമ്പോൾ പിന്നെ എൻ്റെ ഒരു മിസ്സിട്ട് വരും, എന്നിട്ട് വഴിക്ക് അവൾ ഇറങ്ങും. അങ്ങനെയാണ് guys. അങ്ങനെ എൻ്റെ ഇത് ഒരാതെ കൂടി പണിയെല്ലാം വേഗം തീർത്ത് ബാക്കിയുള്ള പണിയെല്ലാം വന്നിട്ട് തീർക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡ് എയർപോർട്ടിൽ നിന്ന് വിളിച്ച് ഞാനിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഫ്ലൈറ്റ് ഇറങ്ങിയ പാടാന്ന്. പിന്നെ എന്തായാലും ആദ്യം ഒരു അരമണിക്കൂറെല്ലാം പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇനി സ്പീഡാക്കണ്ട, ചെറുങ്ങനെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തേ, ഞാൻ വേഗം കുളിച്ച് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വേഗം പുറത്തിറങ്ങി. എൻ്റെതെല്ലാം കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ മോളത് ഒരുങ്ങിയിട്ടില്ല, മോളത് ഒരുങ്ങിയിട്ടില്ല. പിന്നെ ഉമ്മാൻ്റെത്, ഉമ്മാക്കപ്പുറം പോയിട്ട് മാറ്റും പിടിക്കലും ചെയ്യണ്ടേ, നിസ്കാരമെല്ലാം കഴിയണ്ടേ. അങ്ങനെ ഒരാതി കൂടി നമ്മൾ വേഗം ഇറങ്ങി.
ആയാ.
ആയിട്ടില്ല, തിരിഞ്ഞു പോണം, എന്നാലേ ആവൂ.
കൂട്ടാനൊരു അഞ്ച്.
ചോദിക്കുന്നുണ്ട് എന്തിനാ. അങ്ങനെ നേരെ നമ്മൾ വീട്ടിലേക്കാണ്. കണ്ണൂർ എയർപോർട്ടിൽ പിന്നെ തിരക്കെല്ലാം കുറവാന്നല്ല, കോഴിക്കോട് എയർപോർട്ടിലാണ് നല്ല വൈബ്. സത്യം പറഞ്ഞാൽ പോക്ക് വരവിനെല്ലാം നല്ല രസം കോഴിക്കോട് എയർപോർട്ട് തന്നെയാണ്. ഒരുപാട് ആൾക്കാരും തിരക്കും, എൻ്റെ പൊന്നേ. ഇപ്പം പിന്നെ നമ്മൾ കണ്ണൂർ എയർപോർട്ട് വന്നതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നില്ലല്ലോ. അവിടെയെല്ലാം ഞാൻ മുമ്പൊക്കെ ഹസ്ബൻഡ് വരുന്ന സമയത്ത് ഒരു മണിക്കൂർ മുമ്പേ അവിടെ പോയിട്ട് വെയിറ്റ് ആക്കും. കണ്ണൂർ എയർപോർട്ട് പിന്നെ ഹസ്ബൻഡ് അവിടെ എത്തിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ വേഗം ഓടി ഓടിപ്പിടിച്ച് പോക്കാന്ന്. പക്ഷെ ഞാൻ കൂട്ടാൻ അങ്ങനെ പോയിട്ടില്ല, കൊണ്ടാക്കാനേ പോകാറുള്ളൂ. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ മക്കൾ തുടങ്ങി ചോക്ലേറ്റോ അത് ഇതെല്ലാം പൊളിച്ച് തിന്നാൻ വേണ്ടിയിട്ട്. വീട്ടിലെത്തി നോക്കുമ്പില്ലേ പിന്നെ വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു മൂഡൊന്നുമില്ല. അങ്ങനെ കുറച്ചെല്ലാം വീഡിയോ എടുത്ത് അങ്ങനെ എന്ത് ചെയ്തേ, പെട്ടി പൊട്ടിക്കാനും മക്കളിങ്ങനെ തിരക്കാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ പറഞ്ഞ് പെട്ടി എന്തായാലും ഇപ്പം പൊട്ടിക്കണ്ട, ആക്ക് വീഡിയോയെല്ലാം എടുക്കണം, അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ആക്കുക പറഞ്ഞു. മക്കൾക്ക് പിന്നെ തീരെ ക്ഷമ എന്നൊരു സാധനം ഇല്ല റബ്ബേ. എനക്ക് മുമ്പെല്ലാം അങ്ങനെയാണ്, എനിക്ക് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ക്ഷമ എന്ന് പറഞ്ഞത് വന്നത്. മുമ്പെല്ലാം ഞാനിങ്ങനെ തന്നെയാണ്, ക്ഷമ തീരെയില്ല. അതേ സൈസ് തന്നെയാണ് എൻ്റെ ഒരു മൂക്ക്. അങ്ങനെ എന്ത് ചെയ്ത് ഹസ്ബൻഡ് പുറത്ത് പോയി. അപ്പോൾ മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഇനി വരുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, വൈകുന്നേരത്തേക്ക് റോളുണ്ടാക്കാമെന്ന് വിചാരിച്ച് ബ്രെഡ് വെച്ചിട്ട് അങ്ങനെ വേഗം റോളുണ്ടാക്കിയെടുത്ത്. അങ്ങനെ എന്ത് ചെയ്തേ, അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം തുടങ്ങി മക്കൾ വെട്ടി പൊട്ടിക്ക് വെട്ടി പൊട്ടിക്ക് എന്ന് പറഞ്ഞിട്ട്. പിന്നെ വിചാരിച്ചു മതി അതങ്ങ് പൊട്ടിച്ച് കൊടുക്കാം എന്ന്.
എൻ്റെ പൊന്നേ. പിന്നെ പെട്ടി പൊട്ടിക്കുമ്പോൾ പിന്നെ എനക്കെല്ലാവരും വേണം. അങ്ങനെയാണ്. അപ്പുറത്തുനിന്ന് പിന്നെ ഉമ്മാനും ഉപ്പാനെയും അനിയത്തിൻ്റെ മക്കളെയൊക്കെ വിളിച്ച് അതൊക്കെ രസമല്ലേ അല്ലേ? അല്ലെങ്കിലല്ലേ നമുക്കെന്തോ പോലെ ഉണ്ടാവും.
വെളിച്ചെണ്ണ വെക്കുന്ന ഇതല്ലേ? വെളിച്ചെണ്ണ കുപ്പി, വെളിച്ചെണ്ണ
എന്നാ പൊടി. ഇതാ ഇത്രക്ക് പെണ്ണി.
പാക്ക് വേണ്ടേ?
അത് വെള്ളമൊക്കെ അടിക്കരട്ടാ.
ഏ
ഇത് വെള്ളക്ക് തേക്കരട്ടാ.
ഒന്നനക്കന്ന് ഇല്ല, അങ്ങോട്ട് നോക്കിയട്ടെ.
ഗ്ലാസ് ഉണ്ട് കുറേ, ഗ്ലാസ് ഉണ്ട് കുറേ, ഇഷ്ടം പോലെ ഗ്ലാസ് എടുത്തേ.
പോയേ.
അത് നാളെ വെക്കണ.
കുടിക്കല കുടിക്കല്ല.
ഇത് മാഗി.
അത് ഗ്ലാസ് ഒന്നും കുടിച്ചേക്കല്ലേ. എന്തെങ്കിലുണ്ട്.
ക്ലാസ് ഉണ്ട്.
അത് കൈ തിളങ്ങുന്നത്. ഉണ്ടുണ്ടോ?
ഞാൻ ഒരു സാധനം പെട്ടെന്ന് എടുത്തല്ലേ, ഞാൻ അങ്ങനെ വെക്കണം വിചാരിച്ചത്.
ഇതൊന്ന് ഇതിൻ്റെ അടിയിൽ നിന്ന് കുടുങ്ങിയിട്ടുള്ളത്.
അങ്ങനെ സാലേ ശകലം കിട്ടുന്ന.
ആ.